നെറ്റിത്തൊഴു ബിവറേജസ് മദ്യശാലയിൽ വീണ്ടും വിജിലൻസിന്റെ പരിശോധന. കണക്കിൽപ്പെടാത്ത അരലക്ഷത്തോളം രൂപ പിടിച്ചെടുത്തു. സ്വകാര്യ മദ്യ കമ്പനിയിൽ നിന്നും ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച പാരിതോഷികമാണ് പിടിച്ചെടുത്തത് എന്നാണ് സൂചന.
idukki ജില്ലയിലെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ സ്വകാര്യ മദ്യ കമ്പനികളുടെ ചില ബ്രാൻഡുകളിൽപ്പെട്ട മദ്യത്തിന്റെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബിവറേജ് ഔട്ട്ലെറ്റിലെ ഉദ്യോഗസ്ഥർക്ക് സ്വകാര്യ മദ്യ കമ്പനികൾ അനധികൃതമായി പണം നൽകുന്നതായി വിജിലൻസിന് പരാതി ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചറ ബിവറേജ് ഔട്ട്ലെറ്റിൽ വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. ഓണനാളുകളിലെ ഉയർന്ന മദ്യക്കച്ചവടം കണക്കിലെടുത്ത് സ്വകാര്യ മദ്യ കമ്പനികളുടെ ചില ബ്രാൻഡുകളിൽപ്പെട്ട മദ്യക്കുപ്പികൾക്ക് കൂടുതൽ വിൽപ്പന ലഭിക്കുന്നതിനായി ഔട്ട്ലെറ്റുകളിൽ മുൻനിരയിൽ പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഉദ്യോഗസ്ഥർ പ്രത്യേക താൽപ്പര്യം കാണിക്കാനും വേണ്ടിയാണ് സ്വകാര്യ മദ്യ കമ്പനികൾ ജീവനക്കാർക്ക് അനധികൃതമായി പണം പാരിതോഷികമായി നൽകി വരുന്നതെന്ന് വിജിലൻസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കൊച്ചറ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്നും സ്വകാര്യ മദ്യ കമ്പനിയിലെ ജീവനക്കാരെയും ഔട്ട്ലെറ്റിലെ താൽക്കാലിക ഷോപ്പിംഗ് ചാർജ് വഹിക്കുന്ന എൽ ഡി ക്ലാർക്കിനെയും പിടികൂടുകയും പാരിതോഷികമായി ഉദ്യോഗസ്ഥർക്ക് നൽകാനായി എത്തിച്ച അൻപതിനായിരം രൂപ കാറിനുള്ളിൽ നിന്നും കണ്ടെടുക്കുകയാണ് ചെയ്തത്. കാറിനകത്തുണ്ടായിരുന്ന സ്വകാര്യ മദ്യ കമ്പനികളുടെ ജീവനക്കാരുടെ പക്കൽ നിന്നും idukki ജില്ലയിലെ മറ്റ് പന്ത്രണ്ടോളം ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ എൺപത്തിയോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വിതരണം ചെയ്തതിന്റെ വിവരങ്ങളടങ്ങിയ രേഖകളും വിജിലൻസ് പിടിച്ചെടുത്തു. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആരംഭിച്ച മിന്നൽ പരിശോധന മൂന്ന് മുപ്പതിനാണ് അവസാനിച്ചത്. കൊച്ചറ ബിവറേജ് ഷോപ്പിലെ അഴിമതി സംബന്ധിച്ച് നിരവധി പരാതികളാണ് നേരത്തെ തന്നെ ഉയരുന്നത്. ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന ബ്രാൻഡുകൾ നൽകാതെ ജീവനക്കാർക്ക് കൂടുതൽ കമ്മീഷൻ ലഭിക്കുന്ന ബ്രാൻഡുകൾ മാത്രം അടിച്ചേൽപ്പിക്കുന്ന പ്രവണത ഇവിടെയുണ്ടെന്നും പരാതിയുണ്ട്. ഒരു മാസത്തോളം മുമ്പാണ് ഇവിടെ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ പത്തൊൻപതിനായിരത്തോളം രൂപ അനധികൃതമായി കണ്ടെത്തിയത്. News bureau, Anakkara.